സമാധാനം അറിഞ്ഞത് ഇവിടെ. പിന്നെ എൻ്റെ ഈ അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ സ്വസ്ഥം സമാധാനമായിട്ട് കിടന്നുറങ്ങിയത് ഇവിടെ. എന്നാലും ഞാൻ രണ്ടു മൂന്ന് ദിവസമൊക്കെ ഞെട്ടി എഴുന്നേക്കണായിരുന്നു. എന്താണ് എനിക്ക് ഞാൻ ജീവനോടെ ഉണ്ടാന്ന് തന്നെ എനിക്കറിയാൻ പറ്റാത്ത വിധത്തിൽ അത്രയും ഭയങ്കര പറയാൻ പറ്റില്ല, ആരും വിശ്വസിക്കില്ല ഞാൻ അനുഭവിച്ചത്.
കൺകണ്ട ദൈവം അമ്മ, കരുതലിൻ ദൈവം അച്ഛൻ.
നമസ്കാരം. കല്യാണരാമനിലെ ഭവാനി എന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തെ ഒരിക്കലും മലയാളികൾ മറക്കുന്നതല്ല. ഞാനിപ്പം ഒപ്പം എന്റെ ഒപ്പം ഇരിക്കുന്നത് കല്യാണരാമനിലെ ഭവാനി എന്ന കഥാപാത്രം അവതരിപ്പിച്ച Beena Kumbalangiയാണ്. നിർഭാഗ്യവശാൽ ഞാൻ ഇരിക്കുന്നത് ഒരു സിനിമ ലൊക്കേഷൻ ഒന്നുമല്ല, അടൂരിൽ സ്ഥിതി ചെയ്യുന്ന മഹാത്മാ ജീവകാരുണ്യ ഗ്രാമത്തിലാണ്. എങ്ങനെയാണ് മലയാളികൾക്ക് സുപരിചിതമായ അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ അത്രയേറെ ഇടം പിടിച്ച Beena kumbalangi ഇവിടെ എത്തപ്പെട്ടത് എന്ന് നമുക്കൊന്ന് ചോദിക്കാം. മലയാളി പ്രേക്ഷകർ ഒരുപക്ഷെ ചിന്തിച്ചു പോലും കാണത്തില്ല ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്നുള്ളത്.
ആരും ചിന്തിക്കില്ല.
അവരൊക്കെ അവരൊക്കെ കരുതുന്നത് ചേച്ചി ഒരു വലിയ നിലയിൽ ഒരു സിനിമാ താരത്തെ.
ഇപ്പൊ എന്റെ ഹസ്ബൻഡ് രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചില്ല.
ആ
അപ്പൊ ആ ബാബുവൊക്കെ വന്നിട്ടുണ്ട് മരിച്ചത് അറിഞ്ഞിട്ട്, ഇടവേള ബാബു.
ആ
അപ്പൊ ബാബു എന്നെ എന്നോട് ചോദിക്കണേ, ചേച്ചി അവരൊക്കെ വിചാരിച്ചു ഞാൻ നല്ല നിലയിൽ കഴിയണേന്ന്, ചേച്ചിക്ക് വേണ്ടി ജീവിക്കാൻ മറന്നുപോയി. അത് കേട്ടപ്പോഴാണ് ഞാൻ ശരിയാണല്ലോ എന്ന് ഞാൻ അപ്പൊ വിചാരിക്കണം. ശരിയാ, ഒന്നും എനിക്ക് വേണ്ടി ഞാൻ കരുതിയില്ല, ഒരു സാധനം കരുതിയില്ല.
കുടുംബ വീട്ടിലായിരുന്നു താമസം.
കുടുംബ വീട്ടിലായിരുന്നു. ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോ അമ്മച്ചി ഉണ്ടായത് കൊണ്ട് കുടുംബ വീട്ടിലായിരുന്നു.
ആ
പിന്നെ വീടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ വീട്ടിലോട്ട് പോന്നു.
ഈ സ്വന്തം വീട്ടിൽ നിന്നാണ് ഇപ്പൊ അമ്മ സംഘടന വെച്ചെന്ന വീട്ടിലേക്ക് പോകുന്നത്.
ആ ആ
അവിടെ എന്താണ് സത്യം പറഞ്ഞാൽ സംഭവിച്ചത്?
അവിടെ സംഭവിച്ചത് സാധാരണ പോലെ ജീവിച്ചു തന്നെയായിരുന്നു. പിന്നെ എന്നോട് എഴുതി കൊടുക്കാൻ പറഞ്ഞു, അനിയത്തിയും കെട്ടിയാനും പറഞ്ഞ്.
ആര് പറഞ്ഞു? ആ
ഒരു ദിവസം എന്നോട് പറഞ്ഞ്, തന്റെ കാലം കഴിഞ്ഞാല് എല്ലാവരും ഒപ്പിടേണ്ടി വരും, ഞങ്ങക്ക് കിട്ടൂല വീടെന്ന് വെച്ചാൽ ഇവർക്ക് വീടൊന്നും ഇല്ലാത്ത കാരണം ഇവർക്ക് കൊടുക്കാന്നാ ഞാൻ പറഞ്ഞേച്ചത് എന്റെ കാലം കഴിയുമ്പോ. അപ്പൊ അവരാണല്ലോ ഇപ്പൊ എന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന നിർത്തിയേക്കണത്, എനിക്ക് വയ്യാത്ത കാരണം. അപ്പൊ അത് നേരത്തെ എഴുതി കൊടുക്കണോന്ന് പറഞ്ഞപ്പോ നടക്കൂല എന്ന് പറഞ്ഞു. അതേ ചൊല്ലിയുള്ള പ്രശ്നങ്ങളായിരുന്നു. ഞാൻ ഞാൻ തന്നെ ഇരിക്കും ചിലപ്പോ ടി വിയുടെ കാശ് മാസം അടക്കണത്. അപ്പൊ എട്ട് മണിയാകുമ്പോ ഞാൻ ഒരു ദിവസം വന്നിരുന്നിട്ട് ഞാൻ പറഞ്ഞു, ആ ടി വി ഒന്ന് വെക്കുവാടിന്ന് വെച്ചപ്പോ ഏയ് എനിക്ക് വേറെ പാട്ട് എന്തോ പാട്ട് പിള്ളേരെ പാട്ട് കാണണോന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊക്കെ എന്ത് വിളിക്കണം, അവളങ്ങനെ ഒന്നും കാണാത്തവളാ, പോരെടുക്കണേന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ ശരി, അവക്ക് പാട്ട് കാണാനായിരിക്കും എന്ന് വിചാരിക്കും. പിന്നെ അവിടെ പോയി കിടക്കാൻ നേരത്തും ബെഡിൽ കിടക്കാൻ ചെല്ലുമ്പോ ഷീറ്റ് വലിച്ചു മാറ്റല്, പിന്നെ ക്ലോസറ്റിന്റെ അകത്ത് കൊണ്ട് ചാരം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെതറുക. നമുക്ക് ആ ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകില്ല. അപ്പോഴും ഞാൻ വിചാരിക്കണേ ഇങ്ങനെയൊക്കെ എന്നെ കാണിക്കണേന്നൊന്നും ഞാൻ വിചാരിക്കണില്ല പോകാൻ വേണ്ടിയിട്ടുള്ള.
ചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയുള്ള
പിന്നെ പിന്നെ അങ്ങോട്ട് കുത്തുവാക്കുകളും ദേഷ്യം അരിശം കാണിച്ചിട്ട് വേണമെങ്കിൽ തിന്നെന്നുള്ള നിലയിൽ ഇങ്ങനെ കാണിച്ചാ ഞാൻ വളർത്തിയ ആൾക്കാർ അപ്പോഴും ഞാനാണ് വീട്ടിലെ ചെലവ് നോക്കണം. എന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു മാനസിക വിഷമമായിരുന്നു. പിള്ളേരെ അങ്ങനെയൊന്നും കാണിക്കില്ല, പിള്ളേര് നല്ല സ്നേഹമുള്ളതാണ്. പക്ഷെ അതുങ്ങൾ കല്യാണം കഴിച്ചു പോയില്ലേ, പിള്ളേരെ ഒരെണ്ണത്തിന് മക്കൾ മാത്രമേ ഉള്ളൂ. ഇച്ചിരി മാനസികമായിട്ട് പറയാൻ പറ്റാത്ത വിധത്തിൽ മാനസികമായിട്ട്. പിന്നെ ആധാരം കൂടി ചോദിച്ചു കഴിഞ്ഞപ്പോ അങ്ങോട്ട് അട്ടഹസിച്ചിരിക്കണം കെട്ടിയാൽ, നമ്മളൊരു കളിയാക്കിയ പോലെ. അപ്പൊ തന്നെ എനിക്ക് ഒരു ഷോക്കായി പോയി, എന്റെ പേരിലിരിക്കണ ആധാരത്തിന് ഞാൻ ചോദിച്ചതിനെന്താ ഇങ്ങനെ കാണിക്കണേന്ന്.
എങ്ങനെയൊക്കെ ദൈവം അതിലിടപെട്ട് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു, അത്രയേ ഉള്ളൂ.
ആ
അല്ലെങ്കിൽ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒന്നെങ്കിൽ വട്ടാവും, അതാ ഉദ്ദേശം. അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഇത് മേടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയുള്ളൂ. രാത്രി ഒരു എട്ടര മണിയായപ്പോ അവിടെ നിന്ന് പോകുന്നത്. എൻ്റെ വേറൊരു അനിയളെ അനിയത്തിന്റെ വീട്ടിലോട്ട് പോകുന്നത്. അവിടെ നിന്നാണ് സീമനെ വിളിച്ച്. അവിടെ നമുക്ക് എത്ര ദിവസം നിൽക്കാൻ പറ്റും? കരഞ്ഞ് സീമ എവിടെയെങ്കിലും നിർത്തിത്താന്ന് പറഞ്ഞ് ഞാൻ അത്രയും പൊട്ടിക്കരഞ്ഞ്. അപ്പൊ സീമ അതിനുള്ള നോക്കി വന്നു.
അങ്ങനെയാണ് മഹാത്മാവിലേക്ക് വരുന്നത്.
കുത്തുവാക്ക് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റൂല. അങ്ങനെ കുറേ ദിവസം പട്ടിണി കിടന്ന് മരുന്ന് ഉപേക്ഷിച്ച് വെള്ളം ഉപേക്ഷിച്ച് അങ്ങനെ കിടന്നേച്ച്. കുത്തുവാക്ക് പറയും നമ്മളെ, നമ്മുടെ വീട് തന്നെ. അപ്പൊ അതൊക്കെ ഞാൻ പോറ്റി വളർത്തിയ ആൾക്കാർ. അപ്പൊ നമ്മളോട് ഇങ്ങനെ പെട്ടെന്നൊരു വേർതിരിവ് കാണിച്ചപ്പോഴേക്കും മാനസികമായിട്ട് എനിക്ക് ഇതായിപ്പോയി. പിന്നെ എന്റെ ആധാരം ചോദിച്ചപ്പോ കൂടുതൽ എന്നെ ഒരു ഭ്രാന്തിച്ച് പോലെ ആക്കി കളഞ്ഞു. ആധാരം ആരുടെ ആധാരം എന്നൊക്കെ അങ്ങനെ.
ആ
അപ്പൊ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് സഹിക്കാൻ.
ചേച്ചിയുടെ അധ്വാനത്തിൽ കിട്ടിയ വീടാണ്.
അതെ അതെ, ആ അതവര് ചിന്തിക്കണില്ല.
ഏഴ് സഹോദരങ്ങളാണെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അതെ
അപ്പൊ ഈ ഏഴ് സഹോദരങ്ങളെയും പഠിപ്പിച്ചതും അതുപോലെ അവരെ ഒരു നിലയിലേക്ക് എത്തിച്ചതും ചേച്ചിയായിരുന്നോ?
അതെ. എന്ന് വെച്ചാൽ എന്റെ അപ്പച്ചന് പഴയ ജന്മിയായിരുന്നു.
ആ ആ
അപ്പൊ ബിസിനസ് ഒക്കെ ആയിരുന്നു. അപ്പൊ അവര് ചേട്ടനിയന്മാര് എല്ലാരും പിരിഞ്ഞ് അവരവരുടെ വീടൊക്കെ വെച്ച് മാറിക്കഴിഞ്ഞപ്പോഴേക്ക് ഈ ഞങ്ങള് തറവാട് വീടല്ലേ, ഒരു പണി അപ്പച്ചനില്ലാഞ്ഞ്. കാണുമ്പോ വലിയ വീടും പഴയ വീടും നൂറ് വർഷം പഴക്കമുള്ള വീടൊക്കെയാണ്.
ആ
ഞങ്ങളെല്ലാരും പട്ടിണി തന്നെയായിരുന്നു. അങ്ങനെ എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് എന്റെ ഇളയാങ്ങളെ പ്രസവിക്കണത്. പിന്നെ ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയപ്പോഴേക്കും സിനിമയിൽ വന്നു. പിന്നെ അന്നോട്ട് ഇവരെ ഞാനാണ് പഠിപ്പിക്കുകയും പോറ്റുകയൊക്കെ. വീട്ടിലെ മരുന്നിന്റെ കാര്യമാണെങ്കിലും
ഈ സഹോദരങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണോ സിനിമയിലേക്ക് വരുന്നത്?
അത്രേ ഉള്ളൂ. പഠിപ്പിക്കാനും ഭക്ഷണത്തിനും ഉടുക്കാനൊക്കെ വേണ്ടേ, പഠിപ്പിക്കൽ മാത്രമല്ലല്ലോ. ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ.
ഈ കുടുംബജീവിതം, ഈ ഭർത്താവ് വിവാഹ ജീവിതം,
എന്റെ വീട്ടിൽ നിന്ന് കല്യാണമൊന്നും കഴിപ്പിച്ചില്ല. ഞാൻ കല്യാണം കഴിച്ചു പോയി നിങ്ങളെ ആര് പോറ്റും. അപ്പൊ ഞാൻ വീട് താങ്ങി താങ്ങി എനിക്ക് മതിയായി. എനിക്കൊരു ബ്ലൗസിനോട് പോലും ഞാൻ മേടിക്കാറില്ല, ചിത്രങ്ങളൊന്നും പോറ്റണ്ടേ. പിന്നെ അതും കൂടെ കല്യാണമായി മരണത്തിനുള്ള ഇതും ഹോസ്പിറ്റലിൽ പോക്കും, അപ്പച്ചൻ മരിച്ച്, അങ്ങനെ അങ്ങനെ പറയാം ഒത്തിരി ഒത്തിരി കാര്യം ഒരാൾ നടന്നിട്ടാണേ നടത്തുന്നത്. അപ്പൊ താങ്ങാൻ പറ്റാഞ്ഞിട്ട് ഒരു സാബു എന്ന് പറഞ്ഞ എന്നോട് കല്യാണം കഴിക്കട്ടെ കല്യാണം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചു തന്നെ. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് എന്റെ വീട്ടിൽ തന്നെ പോകാൻ പറ്റില്ലല്ലോ.
ആ
കുറച്ചുനാൾ അവിടെ താമസിച്ച് കൊപ്രാക്കളത്തി.
ഈ ഭർത്താവിന്റെ ഒപ്പോ?
ആ രജിസ്റ്റർ മാരേജ് എന്റെ വീട്ടിൽ തന്നെ നടന്ന് അങ്ങനെ അവിടെ തന്നെ ഒരു അഞ്ചാറ് മാസം താമസിച്ച്.
ആ
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വാടക വീടെടുത്ത് മാറി.
ഈ ഇദ്ദേഹം മദ്യപാനിയാണെന്നൊന്നും ഈ വിവാഹം കഴിച്ച സമയത്ത് അറിയില്ല.
അറിയില്ല അറിയില്ല അറിയില്ല.
എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോയാൽ മതി എന്നുള്ള രീതിയിലാണോ?
ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്തതാ, വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്തതാ. അപ്പൊ കുറച്ചു നാള് നമുക്കൊന്നും കയ്യിലില്ല, അങ്ങനെ എനിക്ക് വേണ്ടി കരുതിയില്ലല്ലോ.
ആ
ഒരു വാടക എടുക്കണമെങ്കിലും അതിനുള്ള ഇതില്ലേ. അപ്പൊ അതൊക്കെ ആയി കഴിഞ്ഞപ്പോ വീട്ടിൽ നിന്ന് ഒരു മൂന്നാല് മാസം നിന്നുള്ളൂ. അത് കഴിയുമ്പോ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അപ്പച്ചനൊക്കെ മരിച്ചു പോയിട്ടാ. അപ്പച്ചൻ തൊണ്ണൂറ്റി ഒന്നില് മരിച്ചു. എന്റെ കല്യാണം നടക്കുന്നത് മുപ്പത്തി ആറാമത്തെ വയസ്സിലല്ലേ, അപ്പച്ചൻ മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ മരിച്ചു. അപ്പൊ അത്ര വരെയൊക്കെ താങ്ങാൻ പറ്റിയില്ല, ആള് ഇറങ്ങി പോന്നതാ. ആള് ഇതൊക്കെയാണ് മദ്യപാനിയൊക്കെ. എന്നാലും നമുക്ക് കിടക്കാൻ ഒരു അന്തിക്കുട്ടിനൊരാളുണ്ടായില്ല. അങ്ങനെ പത്തിരുപത്തിനാല് വർഷം ജീവിച്ച്.
സിനിമയിലൊക്കെ അയാൾ തന്നെ നാനയിലൊക്കെ തിരിച്ചു വരണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് സീനുള്ള വേഷങ്ങൾ കിട്ടി കിട്ടി അങ്ങനെ പോന്നു.
ഈ വീട്ടിൽ നിന്ന് അവസാനം ഇറങ്ങി പോകാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? തിരിച്ചു വരാൻ?
തറവാട്ട് വീട്ടിൽ നിന്ന് അല്ല, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരാൻ തന്നെ ആധാരം ചോദിച്ചിട്ട് തന്നില്ല.
അല്ല, ഇപ്പൊ ഇപ്പോൾ ഉള്ള വീട്ടിൽ നിന്ന്.
അതെനിക്ക് താങ്ങാൻ പറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ, തലക്ക് ഓർമ്മയില്ലാതെ ഇപ്പൊ ഞാൻ.
ആ,
അപ്പൊ ഞാൻ പറയും എന്റെ ആധാരം തന്നെ എന്ന് പറഞ്ഞു. തരാതെ ഞാൻ ഇവിടെ നിന്ന് ഒരടി ഇറങ്ങൂല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ അവർക്ക് മനസ്സിലായി. അപ്പൊ ഈ ആധാരം ഇവിടെ ഇരുന്ന് വെച്ചാൽ ആധാരം അങ്ങനെ മറിഞ്ഞു.
അല്ല, ചേച്ചി ചേച്ചി ഇറങ്ങുമ്പോ ഇവിടുന്ന് പോകണ്ടെന്നൊന്നും പറഞ്ഞില്ല?
ആര് പറയാൻ, ഏയ് അങ്ങനെ ആരും പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു എന്റെ ആധാരം കിട്ടണം, എനിക്ക് പോണം ഇവിടെ നിന്ന് പറഞ്ഞു. അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്നെ എന്താ ചെയ്യുന്ന അറിയാൻ പറ്റൂലല്ലോ. അതാണ് അമ്മച്ചി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അമ്മയില്ലല്ലോ. അതാണ് പിന്നെ അത് തന്നെയല്ല, എന്നിൽ നിന്ന് ഇനിയിപ്പോ അവർക്ക് വരാഴിയൊന്നും കിട്ടാൻ വഴിയില്ലെന്ന ആ സമയം തൊട്ടുള്ള ഒരു ഇത് എന്നോട് കാണിച്ചോണ്ടിരുന്നേച്ചി. വേറെ ആങ്ങളാണെങ്കിലും കാണിച്ചോണ്ടിരുന്നേച്ചതാ ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഒറ്റക്ക് പോയി താമസിക്കാനുള്ള ഇതൊന്നും എൻ്റെ എനിക്കില്ലേ, ധൈര്യവും ഇല്ല, അതിനുള്ള സാമ്പത്തികം എൻ്റെ ഇല്ല ഇനി. അപ്പൊ അതുകൊണ്ട് ഇവരുടെയൊക്കെ കുത്തൊക്കെ കേട്ട് അവിടെ തന്നെ ഇരുന്നേച്ചി.